ഈ സമ്മർ വെക്കേഷന് നമ്മൾ കുട്ടികളെ കൊണ്ട് എവിടെയൊക്കെ പോകണമെന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. നമുക്ക് എറണാകുളത്ത് അടുത്തൊരു അടിപൊളി സ്ഥലം പരിചയപ്പെടാം. കൊച്ചിയുടെ സ്വന്തം രാജനഗരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്പലങ്ങളുടെ നാട് എന്നാണ് തൃപ്പൂണിത്തുറ അറിയപ്പെടുന്നത്. കൊച്ചി രാജവംശത്തിൻ്റെ ആസ്ഥാനം കൂടിയായിരുന്നു ഇവിടം.
റീസെന്റ് ആയിട്ട് നമ്മൾ കുറെ ഫോട്ടോഷൂട്ട്സ് ഒക്കെ ഇവിടെ കാണാറുണ്ട്. ഇവിടെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും കുഴപ്പമില്ല, പക്ഷെ അതിന് പ്രത്യേക പെർമിഷൻ വേണം. നമ്മൾ വേറെ പൈസയൊക്കെ അടച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
തൃപ്പൂണിത്തുറയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ആർക്കിയോളജിക്കൽ മ്യൂസിയം അല്ലെങ്കിൽ ഹിൽ പാലസ് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ സ്ഥാപിച്ച ഈ ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൻ്റെ ചുറ്റും ഏകദേശം നാൽപ്പത്തി ഒൻപത് ബിൽഡിങ്സ് ഉണ്ട്. നമുക്കൊരു ഹാഫ് ഡേ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ ഇടനാഴിയൊന്നും ഒരു മലയാളിക്കും മറക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല കേട്ടോ.
മ്യൂസിയം കൂടാണ്ട് deer park, pre historic park and a children's park ഇത്രയും കാര്യങ്ങളും കൂടി നമ്മുടെ ഹിൽ പാലസിനോട് ചേർന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂർണ്ണത്രയേശനെ കാണാം.
ഇത് ഇവിടെ ഫ്രീ ആയിട്ട് മോരൊക്കെ കൊടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് മോര് കുടിച്ചിട്ട് അകത്തേക്ക് പോവാം.
അനന്തന്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ വന്നൊരു തീപിടുത്തത്തിൽ ഈ ക്ഷേത്രം കുറേയും നശിച്ചു പോവുകയും പിന്നീട് പുനരുദ്ധരിക്കപ്പെടുകയുമാണ് ഉണ്ടായിരുന്നത്. കെങ്കേമമാണ് ഇവിടുത്തെ ഉത്സവം. ഇവിടെ നിരന്നു നിൽക്കുന്ന ആനകളും ഒക്കെ നമ്മളൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ ഈ കൊത്തുപണികളും എല്ലാം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. തനതായ കേരള വാസ്തുകലയിൽ തന്നെയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മിതി വന്നിരിക്കുന്നത്. ഒരുപാട് ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. നമ്മുടെ രാജവംശത്തിൻ്റെയൊക്കെ ഒരു തലയെടുപ്പ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണ് ഒന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും തൃപ്പൂണിത്തുറയ്ക്ക് ഒരു വൺ ഡേ ട്രിപ്പായിട്ട് എല്ലാവർക്കും വരാവുന്നതാണ് കേട്ടോ. പൂർണ്ണത്രയേശൻ്റെ ക്ഷേത്രം കൂടാണ്ട് കരിങ്ങാച്ചിറ പള്ളിയിലും നമുക്ക് പോകാനായിട്ട് സാധിക്കും. അവിടെ കുറച്ച് തിരക്കായിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനായി സാധിച്ചില്ല.
തൃപ്പൂണിത്തുറയ്ക്ക് എങ്ങനെയാ തൃപ്പൂണിത്തുറ എന്ന് പേര് വന്നതെന്നറിയോ? പൂണി എന്നത് കപ്പലെന്നും തുറ എന്നത് തുറമുഖത്തെയും സൂചിപ്പിക്കുന്നു. അതിൽ പൂണിത്തുറയോട് തിരുവെന്ന പ്രത്യയം ചേർന്നാണ് തൃപ്പൂണിത്തുറ ആയത്. ഇനി പൂർണ്ണ നദിയുടെ തീരത്തുള്ളത് എന്ന അർത്ഥത്തിലും തൃപ്പൂണിത്തുറ എന്ന പേര് വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പൂർണ്ണ നദി എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരിയാറാണ് കേട്ടോ.
ഇതാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ അമ്പലം. അമ്പലത്തിന്റെ നേരെ എതിർവശത്ത് നമുക്കൊരു സ്ട്രീറ്റ് തന്നെ കാണാം. അവിടെ കുറേ ഷോപ്സ് ഉണ്ട്. തുണികളൊക്കെ മേടിക്കാൻ പറ്റും, ജ്വല്ലറീസും തുണികളൊക്കെ മേടിക്കാൻ പറ്റിയ ഒത്തിരി ഷോപ്സ് ഉണ്ട്, കാണാം.
മിക്ക കടകളിലും നമുക്ക് അകത്ത് കയറി വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് പുറത്തു നിന്നുള്ള വീഡിയോസ് മാത്രമാണ് എടുത്തുള്ളൂ.
ഇവിടെ കുറെ ഷോപ്സ് ഉണ്ട്, കാണാട്ടോ. അജ്രക്കിന്റെ ഒക്കെ മെറ്റീരിയൽസ് ഇഷ്ടമാണെങ്കിൽ മാലതി സിൽക്സിൽ പോയി നോക്കാട്ടോ.
ട്രഡീഷണൽ ആയിട്ടുള്ള സാരീസും അതുപോലെ അജ്രക്ക് പോലെയുള്ള പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. കുറച്ച് വിലയുണ്ട് കേട്ടോ.
കളക്ഷൻസ് ഒക്കെ നമ്മൾ കണ്ടു, പക്ഷെ നമ്മളൊന്നും വാങ്ങിയില്ല. ഫുഡ് കഴിക്കാനായിട്ട് പോകാന്നുള്ളതാണ് നമ്മുടെ മുഖ്യം. അതുകൊണ്ട് നമ്മൾ അത് കഴിക്കാൻ അത്
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടൽസ് ഉണ്ട് ഈ ഒരു പരിസരത്ത്. അപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൽ കയറി
നല്ല ആവി പറക്കണ ചൂട് കാപ്പി,
നല്ലൊരു ഫിൽറ്റർ കോഫി കുടിക്കാമെന്ന് വെച്ചു.
നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള കാപ്പിയാണ് കേട്ടോ, കൊള്ളാം.
കാപ്പിയൊക്കെ കുടിച്ചിറങ്ങി വീണ്ടും നമ്മൾ കുറച്ച് നേരം കൂടി സ്ട്രീറ്റിലൂടെയൊക്കെ നടന്നിട്ടാണ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ചെയ്തത്.
ഇതൊരു ക്ഷേത്ര പരിസരമായതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറി അതുപോലെ മറ്റു വസ്തുക്കളൊക്കെ കിട്ടുന്ന കടകളും ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. കണ്ടോ, ഒരു സിൽവർ ജ്വല്ലറി ആണ് ഞങ്ങൾ കണ്ടത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് അവിടെ ഉണ്ട്.
തൃപ്പൂണിത്തുറയോട് തൊട്ട് ചേർന്നുള്ള ഉദയംപേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൂര്യകാന്തി പാടമുള്ളത്. ഇപ്പോൾ ഇവിടെ വരുന്ന ആരും ഇതും കൂടി മിസ് ചെയ്യാണ്ട് പോകണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അടിപൊളിയാണ് കേട്ടോ.
തൃപ്പൂണിത്തുറ നമുക്ക് മെയിൻ ആയിട്ട് ഇത്രയും സ്ഥലങ്ങളൊക്കെയാണ് കാണാനുള്ളത്. നമ്മൾ ഹിൽ പാലസ് കണ്ടു, അതുപോലെ തന്നെ പൂ- പൂർണ്ണത്രയേശ ക്ഷേത്രം നമ്മൾ കണ്ടു. അതിന്റെ പരിസരമൊക്കെ നമുക്ക് ഒരുപാട് കാണാനായിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.